Oru N R I കാരൻ പണിത ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ട് നമുക്ക് കാണാം. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, ഒത്തിരിയേറെ പില്ലറൊക്കെ കൊടുത്ത് പണിത ഒരു നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെ, ഒരു കേരള സ്റ്റൈലിൽ പണിത ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ നല്ല വിശാലമായൊരു മീൻകുളമുണ്ട്. അതോടൊപ്പം തന്നെ ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു എൻ ആർ ഐക്കാരൻ പണിത ഒരു ആഡംബര വീട് നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. ഇരുപതോ ഇരുപത്തിയഞ്ചോ വണ്ടിയോളം പാർക്ക് ചെയ്യുന്ന അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയാണ്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ ഒരു വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെ. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ഒത്തിരിയേറെ സ്പേസ് ഉണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്തൊക്കെ. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഫുള്ള് നിങ്ങളൊന്ന് കണ്ട് നോക്കുക. റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുമുണ്ട്. നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. വീടിൻ്റെ ഇൻസൈഡ് നമുക്ക് കാണാം. നല്ല വിശാലമായൊരു ലിവിങ് റൂമാണ്. നല്ല വലുപ്പമൊക്കെയുള്ള ഒരു ലിവിങ് റൂം വീഡിയോയിൽ നമുക്കത് കാണാം. അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. അഞ്ച് ബെഡ്റൂം, നാല് ബാത്റൂം, നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടും നല്ല വിശാലമായൊരു ലിവിങ് റൂമും നല്ല വിശാലമായൊരു ഡൈനിങ് ഹാളൊക്കെയാണ്. കിച്ചണ്, വർക്ക് ഏരിയ ഒക്കെയുണ്ട്. വീഡിയോയിൽ അതെല്ലാ കാര്യങ്ങളും കാണിക്കുന്നുമുണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു എൻ ആർ ഐക്കാരൻ പണിത ഒരു ആഡംബര വീട്, അതും വളരെ വിലക്കുറവിലാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് kottayam ജില്ലയിലാണ് വരുന്നത്. kottayam ജില്ലയിൽ ഏറ്റുമാനൂർ pala റൂട്ടിലാണ്. ഏറ്റുമാനൂർ pala റൂട്ടിൽ മുത്തോലി ചേർപ്പുങ്കൽ ടൗണൊക്കെ സമീപമാണ്. മുത്തോലിക്കും ചേർപ്പുങ്കൽ ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചേർപ്പുങ്കൽ പള്ളി അടുത്തും മുത്തോലി ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്ററിനടുത്തും നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങളെ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.